ആജിക്കോയ് ലൈക്ക് അടിച്ച് കയറുക, മോളെ കയറിക്കോ. ചില ലൈക്ക് അടിച്ച് കയറി കേട്ടാ, പുതിയ ലൈവാ. കാക്കാ ഞാൻ പോയിട്ടാ വരാം. പൈൻ്റെ welcome welcome, like അടിച്ച് കയറിക്കോ. എല്ലാരും പോയാ? വരും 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 വരും. ഒരു ലൈക്ക് കൂടെ കയറിയില്ലല്ലോ, അതെന്താ? എസ് എം ക welcome. ഇതെന്താ ലൈക്കൊന്നും കയറാത്ത? എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. ക്ഷേമ ലൈക്ക് വന്ന അടച്ചറ. ഇതെന്താ ലൈക്കൊന്നും കയറുന്നില്ലല്ലോ? ടുഗദർ ഇട്ടിട്ടാണോന്നറിയില്ല, ലൈക്കൊന്നും കയറുന്നില്ലല്ലോ, എന്താ പറ്റിയേ? അള്ളാക്കറിയാം. ലൈക്കൊന്നും കയറുന്നില്ല. ഫ്രണ്ട്സ് ലൈക്ക് ഇതിപ്പോ പ- നാലഞ്ച് ലൈക്ക് കയറുന്ന സമയമല്ല, കയറുന്നില്ലല്ലോ. ഞാനും ഒന്ന് കൊടുത്തു, ഇന്ന് ലൈക്കൊന്നും കയറുന്നില്ലല്ലോ, ഇന്നെന്താ പറ്റിയേ? ടുഗദർ ഇട്ടിട്ടാണോ? ഭ്രാന്ത്, എന്താ സംഭവം? പിന്നെ ലൈവ് ഇട്ടോ? ആ ഇത് ലൈക്ക് കയറുന്നില്ലടാ. ആ ചെടി എന്താ പറ്റിയെന്നറിയില്ലല്ലോ, ലൈക്ക് കയറുന്നില്ല. ലൈക്ക് ഇപ്പൊ ഒന്നും കയറിയിട്ടില്ല.
ഇത് മൊത്തത്തില് ഇറങ്ങിയിട്ട് കയറേണ്ടി വരുന്ന തോന്നണേ. ഒരു മിനിറ്റ് ഇട്ടാ, ഞാനിത് കട്ടാക്കിയിട്ട് ഇപ്പൊ വരാം. ഒരു മിനിറ്റ്, പണിയുണ്ട്, ഒരു ചെറിയ പണി ചെയ്തിട്ട് വരാം.